ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മുടെ ഫേസിനൊക്കെ നല്ലൊരു ഗ്ലോ കിട്ടുന്നതിന് സഹായിക്കുന്ന ഒരു ടൊമാറ്റോ ഫേഷ്യലുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ കുറച്ച് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇത് തരി കുറഞ്ഞ പഞ്ചസാര നോക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അതിലേക്ക് നമുക്ക് തക്കാളി നന്നായിട്ട് മുക്കി കൊടുക്കുക. ഇതേപോലെ മുക്കിയതിന് ശേഷം അപ്പോൾ ഇതെടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് മുഖത്ത് ഇത് വെച്ച് റബ്ബ് ചെയ്ത് കൊടുക്കാം. ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ നന്നായിട്ട് ഇതുപോലെ റബ്ബ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് തുടച്ച് കളയാം. കഴുകി കളയേണ്ട കാര്യമില്ല, തുടച്ച് കളഞ്ഞാൽ മാത്രം മതി. രണ്ടാമത്തെ സ്റ്റെപ്പ്, നമ്മൾ ഇതിലേക്ക് തന്നെ കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുന്നു. ഇത് നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കാം. ഇതും ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് കഴുകി കളയുകയും തുടച്ച് കളയുകയും വേണ്ട. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ശേഷം ഇതുകൊണ്ട് നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഇത് അഞ്ച് മിനിറ്റ് നേരം മസാജ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്യണം. തണുത്ത വെള്ളത്തിൽ വേണം വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഫേസിൽ നല്ല ഇൻസ്റ്റന്റ് ആയിട്ടൊരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക.